എത്ര പറഞ്ഞാലും കേൾക്കൂല, എത്ര പറഞ്ഞു കഴിഞ്ഞാലും അനുസരിക്കൂല. എന്തൊക്കെ നമ്മൾ പറഞ്ഞു, എന്തൊക്കെ ഇതാക്കി എന്ന് കഴിഞ്ഞാലും പ്രേമത്തിന് കണ്ണും മൂക്കൂല, മാങ്ങാത്തൊലിയാണ്. ഇവരെന്താ പറയുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ അത്യാവശ്യം ഇറങ്ങി പോകുമ്പോൾ ബോഡി ഷെയ്മിങ് ആണെന്നൊന്നും വിചാരിക്കരുത്. അതായത് ഒരു മനുഷ്യൻ്റെ കൂടെ ഇറങ്ങിപ്പോകാനുള്ള ഒരു ഒരു കോമൺ സെൻസ് നിങ്ങൾ കാണിക്കണം. ഒരു സ്നേഹിക്കുമ്പോൾ ഒരു മനുഷ്യനെ സ്നേഹിക്കാനുള്ള ഒരു കോമൺ സെൻസ് നിങ്ങൾ കാണിക്കണം. അല്ലാതെ ഞാൻ പറഞ്ഞല്ലോ, എവിടെയെങ്കിലും ഏതെങ്കിലും വലിയ വീടിൻ്റെ പിന്നെ മുന്നിൽ പോയിട്ട്, ഇപ്പം ഞാൻ ആ വീടിൻ്റെ മുന്നിൽ പോയിട്ട് ആ വീടൊന്നങ്ങ് കാണിച്ചു കൊടുക്കറാ നീ ഒന്ന് ആ വീടിൻ്റെ മുന്നിൽ പോയിട്ട് ഒരു ഫോട്ടോയും എടുത്തിട്ട് ഞാൻ പറയുകയാണ് my house എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെൻ്റെ വീടാവോ? ഒരിക്കലും ആവൂല. ഇൻസ്റ്റഗ്രാമിൽ വേണമെങ്കിൽ നമുക്ക് ഒരുപാട് ലൈക്ക് കിട്ടും, ചേട്ടാ നൈസ് വീടാന്ന്, ചേട്ടാ നല്ല വീടാണെന്ന് പറഞ്ഞിട്ട് ഒരു ഇരുന്നൂറ്റി അമ്പത് ലവും ചിലപ്പോൾ കിട്ടും. എന്താ കാരണം? ആ വീട് കണ്ടിട്ട് ചേട്ടാ ആ വീട്ടിലൊരു ദിവസം എനിക്ക് താമസിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരുണ്ടാകും. അതെല്ലാം നമുക്കറിയാം. പക്ഷെ ആ വീട് ഇവൻ്റെതാണെന്ന് വിചാരിച്ചിട്ട് ഇവനെ കയറി സ്നേഹിച്ചാലോ അവിടെയാണ് കുഴപ്പം പറ്റുന്നത്. അതുപോലെ തന്നെയാണ് പല പെൺപിള്ളേർക്കും ഇവിടെ പറ്റുന്നത്. ഇൻസ്റ്റഗ്രാമിന് വേണ്ടിയിട്ട് യുവമാറി ഏതെങ്കിലും വലിയ വണ്ടിയോ ഇല്ലെങ്കിലും എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും വലിയ വീടോ, എന്തിനധികം പറയുന്നത് കണ്ണൻ ദേവൻ എന്ന് പറയുന്ന പ്ലാന്റേഷനിൽ കയറിയിട്ട് വരെ ഫോട്ടോ എടുത്തിട്ട് ഇത് എൻ്റെ തേയിലത്തോട്ടാന്ന് പറഞ്ഞിട്ട് ഈ പിന്നെ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ട് അവനെ സ്നേഹിച്ച പെമ്പിള്ളേർ വരുന്നത് എനിക്കറിയാം. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. തേയിലത്തോട്ടത്തിൻ്റെ ഓണറാന്ന് പറഞ്ഞിട്ട് അതിനെ സ്നേഹിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്ന വേറെ ഒന്നുമല്ല, കോതമംഗലത്ത് നടന്നൊരു സംഭവമാണ്. സുധ sona എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ഒരുത്തനുമായിട്ട് മുടിഞ്ഞ പ്രണയമാണ്. ramees എന്നാണ് അവൻ്റെ പേര്. ഏതായാലും അവർ ഭയങ്കര പ്രണയത്തിലാണ്. അങ്ങനെ എന്ത് ചെയ്തു, അവരിങ്ങനെ പാറി പാറി നടക്കുന്നു. അതിനിടയിൽ ഒരു മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഈ പെൺകുട്ടിയുടെ അച്ഛൻ മരിക്കുന്നു. അച്ഛൻ മരിച്ചപ്പോഴേനി ഏതായാലും ഒരു വർഷം കഴിയട്ടെ, അതിനുശേഷം നമുക്ക് വിവാഹം കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെ പാറി പാറി നടക്കുന്നു. അതിനിടയിൽ ഈ പഹയനാണെങ്കിൽ ഒരു സ്വഭാവമുണ്ട്, കിട്ടുന്ന പൈസക്കൊക്കെ കൊണ്ടുപോയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെരുവ് വേശ്യകൾക്ക് കൊടുക്കും, അവരെ കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിട്ട് റൂം എടുക്കും. അതൊന്നും പക്ഷെ ആദ്യമൊന്നും ഈ പെൺകുട്ടിയെ അറിഞ്ഞിട്ടില്ല. ഒരു ദിവസം ഇവനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ് ഒരു ഹോട്ടലിൽ വെച്ചിട്ട്. അങ്ങനെ ഒരു വേശ്യയുടെ കൂടെ അറസ്റ്റ് ചെയ്യുന്നു. അത് ഈ പെൺകുട്ടി അറിയുകയാണ്. പിന്നെ ഇതിനെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്, ഇനി അങ്ങനെ പോകത്തില്ല മോളെ, ഏട്ടനൊരു തെറ്റ് പറ്റിയതാണ്, ഇനി അങ്ങനെ പോകത്തില്ല. നാണവും മാനവും കെട്ടിട്ട് ഈ പെൺകുട്ടി വീണ്ടും ഇവന്റെ കൂടെ പോയിരിക്കുകയാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഈ കൂതറയുടെ കൂടെ പോയിരിക്കുകയാണ്. സ്വന്തം തന്തയുണ്ട്, തള്ളിയുണ്ട്, തന്ത മാത്രമേ മരിച്ചു പോയില്ലൂ, തന്തയുണ്ട്, അല്ല തള്ളിയുണ്ട്, അതുപോലെ സഹോദരനുണ്ട്. ഇവരെയൊക്കെ വിട്ടിട്ട് ഇവനെ പോലെയുള്ള കൂറകളെ പ്രേമിക്കാൻ വേണ്ടി മാത്രം എന്ത് എന്ത് മഹത്വമാണ് ഇവനൊക്കെ ഉള്ളത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇവിടെ ഇന്നലെ മുതൽ എല്ലാവരും പറയുന്നത് എന്താ അറിയാ, ഈ മതം മാറാൻ വേണ്ടി നിർബന്ധിച്ചു, മതം മാറാൻ വേണ്ടി, ഇതൊക്കെ വേറെയാണ്, അതൊക്കെ അവിടെ കിടക്കട്ടെ, മതം മാറലും മറ്റേതൊക്കെ പിന്നെ വേറെ. ഇങ്ങനെയുള്ള കൂതറകളെ സ്നേഹിക്കുന്ന പെൺകുട്ടികളോടാണ് നിങ്ങൾ പറയുന്നത്. അതായത് ഇതിലും നല്ല നിങ്ങൾക്ക് ഞാൻ വേറെ എന്താ പറയേണ്ടത്? ഇപ്പൊ പോയില്ലേ, കഴിഞ്ഞില്ലേ, ഇപ്പൊ എല്ലാം കഴിഞ്ഞില്ലേ, ഇന്നലെ കൊണ്ടെല്ലാം അവസാനിച്ചില്ലേ? അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾക്കെല്ലാം ലൈഫ് ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ഒരാണൊരുത്തനെ പ്രേമിക്കുക, ഇല്ലെങ്കിലില്ലേ ഒരു ഇതാ ഒരു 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 മെനിയുള്ള ഒരുത്തനെ പ്രേമിക്കുക. അല്ലാണ്ട് ഇതുപോലെയുള്ള കൂറകളാ, ബോഡി ഷേമിങ് തന്നെയാണോ, അമ്മാതിരി കൂറകളെ നിങ്ങൾ പ്രേമിക്കരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്ത് കണ്ടിട്ടാണ് അവൻ്റെ അവൻ്റെ എന്ത് കണ്ടിട്ടാണ് അവന്മാരത് കുളിക്കാതെ ഒരുത്തനാ നടന്നത്.
മനസ്സിലാക്കണം നിങ്ങൾ. എന്നിട്ട് അവൻ്റെ കൂടെ പ്രേമിച്ചു പോയിരിക്കുന്നു. ഇതുപോലെ കുറേ എണ്ണം പോകുന്നുണ്ട്. ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ പോകുന്നവരോട് പറയുകയാണ്, നിങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ കൊണ്ടുപോയിട്ട് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ വിചാരം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, ഈ വലിയ വീടും പൊങ്കളാന്തോ ഇതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ ഇവൻ്റെതാണ്, ഇവൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ സ്വർഗമായിരിക്കും എന്നുള്ള മൂഢ സ്വർഗത്തിലാണ് നിങ്ങളൊക്കെ ജീവിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അവനവൻ്റെ ജീവിതമാണ് ഏറ്റവും വലുത്. അത് കഴിഞ്ഞിട്ട് മാത്രമേ വേറെ എന്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പ്രേമിക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പ്രേമിച്ചോ, ഇഷ്ടം പോലെ നിങ്ങൾക്ക് പ്രേമിച്ചോ, പ്രേമിക്കാനായിട്ട് ഇഷ്ടം പോലെ സൗകര്യവും കാര്യങ്ങളും ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ അതിന് മെനയുള്ള ഒരുത്തനെ പ്രേമിക്കണം എന്ന് പറയില്ലേ, അതാണ് വേണ്ടത്. ഇതെന്ന് പറഞ്ഞ എല്ലാ ദിവസവും സോഷ്യൽ മീഡിയയിലൂടെ ഇത് വരുന്ന സംഭവമല്ലേ. എത്രയെത്ര പേരാണ് ഇതുപോലെ രക്തസാക്ഷികളാകുന്നത്. ആർക്ക് വേണ്ടിയിട്ട്? ഏതോ ഒരുത്തന് വേണ്ടിയിട്ട്. അതായത് ഏതോ ഇന്നലെ കണ്ട ഒരുത്തന് വേണ്ടിയിട്ട് ഇരുപത്തിമൂന്ന് വർഷത്തോളം പോറ്റി വളർത്തിയ അച്ഛനെയും അമ്മയെയും മറന്നുകൊണ്ട് ഏതോ ഒരു ചങ്ങാതിക്ക് വേണ്ടിയിട്ട്. എന്നാ കാരണം എന്താ? ഓ മതം മാറാൻ പറഞ്ഞു എന്ന്. ഓ മതം മാറാൻ പറഞ്ഞ എന്താ, നീ അങ്ങ് മാറേണ്ട ആവശ്യമുണ്ടോ? ഏ നിനക്ക് നിന്റെ വീട്ടിലേക്ക് വന്നുകൂടെ? ഇല്ലെങ്കിൽ ഏതെങ്കിലും ഇത്രയും ചാടിപ്പോകാനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ പിന്നെ ഏതെങ്കിലും ഹോസ്റ്റലിൽ പോയിട്ട് നിന്നിട്ട് ജോലി ചെയ്തൂടെ? ഏതെങ്കിലും കടയിൽ പോയി നിന്ന് കഴിഞ്ഞാൽ ഇന്ന് പതിനഞ്ചായിരം രൂപ കിട്ടൂലേ ഒരാൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്? അതുപോലെ കൃത്യമായിട്ട്. അപ്പൊ ഇതുപോലും ചെയ്യാതെ ചില ആൾക്കാർ ചേർന്നിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കാണുമ്പോൾ നമ്മുടെ മലയാളികൾക്ക് വിദ്യാഭ്യാസമുണ്ട്, അല്ലെങ്കിൽ വേറെ ഒന്നുണ്ട്, എന്ത് കാര്യമാണ്? ഏഹ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വിദ്യാഭ്യാസ മന്ത്രിയോട് എന്ത് കാര്യമാണ്, വല്ല പയരും കഞ്ഞിനെ കൊടുത്താൽ മതി എന്ന് എനിക്ക് തോന്നുന്നതായിരുന്നു. ഇത്രയും നല്ല ഫുഡും കാര്യങ്ങളും കൊടുത്തിട്ട് വിവേകമില്ല, വിദ്യാഭ്യാസം മാത്രമുണ്ട്, വിദ്യ വിവേകം കിട്ടുന്നില്ല, ബുദ്ധി ചിന്തിക്കുന്നില്ല. ഏതെങ്കിലും ഒരുത്തനെ കാണുമ്പോൾ ഓനാണ് എൻ്റെ സ്വന്തം എന്ന് പറഞ്ഞെങ്കിൽ ചാടിപ്പോവാ, അവൻ്റെ കൂറത്തരം, അവൻ ചിലപ്പോൾ മയക്കുമരുന്നോ എം ഡി എം ഇതൊക്കെ ആയിരിക്കും അവൻ്റെ ഇത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ് എൻ്റെ മക്കളെ, മെനയില്ല ഒരുത്തന, അതേ വേണ്ടു, വേറെ ഒന്നും വേണ്ട. ഞാൻ പറഞ്ഞല്ലോ, ആ ചെറുക്കൻ്റെ, ആ പയ്യൻ്റെ, ആ ചെറുക്കൻ്റെ ഫോട്ടോ നിങ്ങൾ കണ്ടില്ലേ? അവൻ്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ കള്ളനാന്ന്. മനസ്സിലാക്കണം നിങ്ങൾ. നമ്മൾ ഇത് ഇതുവരെ കാണാതെ നമുക്ക് വരെ അറിയാം അവനെ കണ്ടു കഴിഞ്ഞാൽ ഫ്രോഡാണ്, അവൻ അതുപോലെ നടക്കുന്നവനാണ്. ഇനി ചിലപ്പോൾ ഈ വേശ്യകളുടെ കൂടെ ആയതുകൊണ്ട് തന്നെ മറ്റു രോഗം ഉണ്ടാവും ചിലപ്പോൾ, അതാ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുപോലും ചിന്തിക്കാതെ എടുത്ത് ചാടിയിട്ട് പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എന്തു പറയാ, ആരോട് പറയാനാന്ന്? ഏതായാലും കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. ഇരുപത്തിമൂന്നാം വയസ്സിൽ അങ്ങനെ ഈ ലോകത്തോട് വിട പറഞ്ഞ് നല്ല സുന്ദരമായ ഈ ജീവിതം, അതും നല്ല അത്യാവശ്യ സൗന്ദര്യമുള്ള കുട്ടി തന്നെയാണുള്ള കാര്യം എന്താ പറയുന്നതിന്, അത്യാവശ്യ സൗന്ദര്യമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, അതിൻ്റെ ജ്യേഷ്ഠനൊക്കെ ഇന്ന് കാണിച്ചിരുന്നു സഹോദരന, ആ സഹോദരനുമുണ്ട്. എന്നിട്ടും ഇമ്മാതിരി. എന്നിട്ടിപ്പോൾ അവൻ്റെ വീട്ടുകാരെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും അറസ്റ്റ് ചെയ്തു. എന്ത് കാര്യം, കുറച്ച് കഴിയുമ്പോഴേക്ക് അവറ്റകൾ തിരിച്ചിറങ്ങി വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം കുറേ നാൾ കഴിഞ്ഞാൽ ഒരു പ്രേരണ മാത്രമായിരിക്കും അവർ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ടാവുക എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. എന്തായാലും മരിച്ചവർ തിരിച്ചു വരില്ലല്ലോ, അനാവശ്യമായിട്ടെടുത്തൊരു തീരുമാനമല്ലേ.
ഒരു കാര്യമുണ്ടോ? നിങ്ങളൊന്ന് പറ, എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ ഇതുപോലെ ഒരുത്തനെ പ്രേമിച്ചിട്ട് കൂടെ പോകാൻ വേണ്ടിയിട്ട്? ഇനി ചാടി പോകാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുന്ന കുറേ ടീമുകളുണ്ട്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറയാലോ, അതായത് മിക്ക ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടി പിടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ മൊബൈൽ ക്യാമറയിലൂടെയാണ് എല്ലാവരും ഇതിന് വഴങ്ങുന്നത്. അതായത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോഴും മൊബൈൽ ക്യാമറ അവിടെ ഓണാക്കി വെക്കും. അവനോട് പറയും, എൻ്റെ പൊന്നി ചങ്ങാതി നീ ഇതേപോലെ ഓണാക്കി വെക്കല്ലേ എന്ന് പറഞ്ഞാൽ അവൻ പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് മാത്രം നിന്നെ കാണണം, എനക്ക് മാത്രം നിന്നെ കാണണം, അതാ നിനക്ക് വേണ്ടത്. ഈ ഒരു ഡയലോഗിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇവറ്റകളങ്ങ് വീഴുവാർന്ന്. ഞാനിത് നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ആർക്കെങ്കിലും ഇങ്ങനെ സെൻഡ് ചെയ്ത് കൊടുക്കും വെറുതെയെങ്കിലും, ഇല്ലെങ്കിൽ ആ വാട്സാപ്പിലൊക്കെ ഒന്ന് പ്രചരിപ്പിക്കാറുണ്ട്. കാരണം എന്താ വെച്ചാൽ ആരെങ്കിലും ചാടി പോകാൻ ഇന്നെങ്കിലും തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ അവറ്റകളെ ആ മനസ്സൊന്ന് മാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ജീവൻ രക്ഷപ്പെടുന്നേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ നമ്മൾ എങ്ങനെ ഇത് പറഞ്ഞു കൊടുക്കുക? ഓരോ ആൾക്കാരുടെയും ചെവിയിൽ പോയിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? ഓരോരുത്തർ കാണിക്കുന്ന ഓരോരുത്തർ കാണിക്കുന്ന കാര്യങ്ങൾ കാണുമ്പോഴും ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും പറയുന്ന പോലെ ആണുങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, അവറ്റകളെന്ന് പറഞ്ഞാൽ നാളെ വേറെ പോയി കിട്ടൂ. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അവറ്റകളെ നിങ്ങൾ വിചാരിക്കുകയേ വേണ്ട ഇവർ ഭയങ്കര സ്നേഹമാണ്, അല്ലെങ്കിൽ ഓൻ എന്തെറ്റ് ചെയ്തില്ലേ, ഓനൊരു മണ്ണാൻ കട്ടിയില്ല, ഓൻ പറയും. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ പിന്നെ കൊച്ചിയിലൊക്കെ എന്ന് പറഞ്ഞാൽ ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞിട്ട് കുറേ ടീമുണ്ട്. അവനൊരു നാലോ അഞ്ചോ വർഷം കഴിയുമ്പോഴേക്ക് ഇവനങ്ങ് മുടുക്കും, ഇവനങ്ങ് പോയിട്ട് ഇവൻ്റെ കുടുംബത്തോടു കൂടി ചേരും. കുടുംബത്തോട് ചേരുന്നവർ എന്ത് ചെയ്യും? ഇവരങ്ങ് പിടിച്ച് കെട്ടിക്കുകയും ചെയ്യും. ഓൻ നല്ല സുന്ദരമായിട്ട് ഫാമിലിയോട് കൂടി ജീവിക്കുമ്പം അവൻ്റെ കൂടെ അഞ്ച് കൊല്ലം ഇവിടെ ഒരു രേഖയില്ലാതെ കഴിഞ്ഞ ഒരു സ്ത്രീ, അവർ പിന്നെ ഡിപ്രഷനും അടിച്ച് തലയും ചൊറിഞ്ഞ് ഇങ്ങനെ ജീവിക്കുന്ന കുറേ ജന്മങ്ങളാടിയുണ്ട്. മനസ്സിലായ? ഇതൊക്കെയാണ് നമ്മളുടെ പുരോഗമനം എന്ന് പറയുന്നത്. നമ്മൾ ഭയങ്കരമായിട്ട് പുരോഗമനം ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്നവരാ. പക്ഷെ പകുതി എണ്ണത്തിൻ്റെയും ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെയുള്ളതായിരുന്നു. മനസ്സിലാക്കുക ആദ്യം. എന്തിനിങ്ങനെ ചാടി കൊടുക്കുന്നത്? ലിവിങ് ടുഗദർ എന്നിട്ട് അതിൻ്റെ പേര് പോലായിരുന്നു. കല്യാണം കഴിക്കണ്ട, ഇഷ്ടമെല്ലാവരും ഒഴിഞ്ഞു പോവാ. അതൊന്നുമല്ല, മടിയ കുറേ മടിയന്മാർ. ഈ ഫാമിലി ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ കിട്ടത്തില്ല. കാരണം അതിനൊരുപാട് ബാധ്യതയുണ്ട്, ഒരുപാട് എന്ന് പറഞ്ഞാൽ കഷ്ടപ്പാടുണ്ട്, ഒരുപാട് ത്യാഗങ്ങളുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട പോലെയൊന്നും ചിലപ്പോൾ കിട്ടൂല, ഇഷ്ടപ്പെ എന്നാൽ ഇഷ്ടപ്പെടാതെ ഒരുപാട് കാര്യങ്ങളുണ്ടാകും. പക്ഷെ അതൊക്കെ നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങുമ്പോഴാണ് നമ്മുടെ കുടുംബജീവിതം ആകുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ മറ്റോന് രണ്ട് ഫ്രണ്ടേ, ഇതെൻ്റെ ഫ്രണ്ടാന്നേ അതെൻ്റെ ഫ്രണ്ടാന്നേ എന്ന് പറഞ്ഞിട്ട് ഒരു നാലഞ്ച് ഫ്രണ്ടുകളും ഏതെങ്കിലും ഒരു ഫ്ലാറ്റും എടുത്ത് അവിടുന്ന് രണ്ടെണ്ണം മറ്റേ ഇതും അടിച്ച് രണ്ടെണ്ണം ബെൽച്ച് കയറ്റുകയും ചെയ്ത് ഇതെന്തൊരു ജീവിതം ഇത്. എന്നിട്ട് അതിന് പറയുകയാണ് എല്ലാ നഗരങ്ങളിലും ഇതാണ്, കേരളത്തിൽ മാത്രമേ ഇതില്ലാത്തുള്ളൂ. വേറെ നഗരം വേറെ നഗരങ്ങളിൽ പോയിട്ട് നിങ്ങൾ ജീവിച്ച് നോക്കിയിട്ടുണ്ടോ? അവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. അവിടെ എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ചുള്ള ആൾക്കാർ മാത്രമാണ് ഇങ്ങനത്തെ കോപ്രായങ്ങൾ കെട്ടി നടക്കുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്ന് പറഞ്ഞാൽ എന്താ അറിയുക, ഏച്ച് കെട്ടിയാൽ മുളച്ചിരിക്കുമെന്ന് പറഞ്ഞ പോലെ എല്ലാത്തിനും ഇപ്പം വേണ്ടത് എന്താ അറിയുക, ലിവിങ് ടുഗദർ, ഇതാ വേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം. അപ്പോൾ എല്ലാവരും ഒന്ന് ഹൈപ്പ് കൊടുത്തോ, ഇനി ഹൈപ്പ് കൊടുത്തോ, നല്ലോണം കയറിപ്പോട്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഷെയറും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ മറക്കണ്ട. ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളത് ചെയ്തോ. നന്ദി, നമസ്കാരം.